അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമഇദിൻ ബിബനീഹി വസ്വാഹിബത്തിഹി വഅഖീഹി വഫസീലത്തിഹി അല്ലതീ തുവീ. മനസ്സ് പൊട്ടിപ്പോകുന്ന ഒരായത്താണ്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? സൂറത്തുൽ മആരിജ് പറയാണ്, യുബസ്സുറൂനഹും, പരലോകത്ത് അവരവരുടെ കാര്യങ്ങൾ അവർക്ക് കാണിക്കപ്പെടും. യവദ്ദുൽ മുജ്രിമു, തെറ്റ് ചെയ്തവർ, വ്യഭിചരിച്ചവർ, കള്ളുകുടിച്ചവർ, ഹറാമ് ചെയ്തവർ, നിസ്കരിക്കാതെ ഇബാദത്തില്ലാ നടന്നവർ, അവർ ആഗ്രഹിക്കും ലൗ യഫ്തദി മിൻ അദാബി യൗമൈദിൻ, ഇന്നത്തെ ദിവസത്തിന് പ്രായച്ചിത്തമായി അവർക്ക് ലഭിക്കാൻ പോകുന്ന ശിക്ഷയ്ക്ക്, ഇപ്പൊ അവർക്കൊരു ശിക്ഷ കിട്ടാൻ പോകണല്ലോ തെറ്റുകാർക്ക്, അതിന് പ്രായച്ചിത്തമായി അള്ളാഹു ചോദിക്കുകയാണെങ്കിൽ ബിബനീഹി, അവൻ്റെ മക്കളെ കൊടുക്കാൻ തയ്യാറാകും. വസ്വാഹിബത്തിഹി, അവൻ്റെ ഭാര്യയെ കൊടുക്കാൻ തയ്യാറാകും. അതുപോലെ വ അഖീഹി, അവൻ്റെ സഹോദരനെ കൊടുക്കും. വ ഫസീലത്തിഹില്ലതീ തുഉവി, തനിക്ക് അഭയം തന്ന കുടുംബത്തിനെ പോലും കൊടുക്കും. എല്ലാവരെയും കൊടുക്കും. ഇതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താം, നിന്റെ മക്കളെ തരുമെന്ന് അള്ള ചോദിച്ചാൽ മക്കളെ, കുഞ്ഞു മക്കളെയൊക്കെ കൊടുക്കും, നരകത്തിലിട്ടോ, എന്നെ രക്ഷപ്പെടുത്താൻ മതി എന്ന് പറയും. ഇത് വല്ലാത്തൊരായത്താണ്. അള്ളാഹുവിൻ്റെ പരലോകത്ത് സബാനിയത്തിൻ്റെ മലക്കുകൾ നിങ്ങളെ മക്കളെ നരകത്തിലിട്ടിട്ട് നിങ്ങളെ രക്ഷപ്പെടുത്തട്ടെ എന്ന് ചോദിച്ചാൽ ഉമ്മ, വേദനയോടെ മക്കളെ പ്രസവിച്ച ഉമ്മ പറയും, ചെയ്തോ പടച്ചോനെന്ന് പറയും. ദുനിയാവിൽ ആ കുഞ്ഞിൻ്റെ ശരീരത്തിലൊരു മുള്ള് തറച്ചാൽ ഉമ്മാക്ക് സഹിക്കൂല. പരലോകത്ത് അത് വിഷയമല്ല. കാരണം എന്താ? ഇവിടെ എവർക്ക് രക്ഷ അത്ര ഭയാനകരമാണ് ഇവിടെ. അവിടെ മക്കള് കരയണു, ഉമ്മ കരയണു, ഒന്നും വിഷയമല്ല. പരലോകത്ത് മുത്തറസൂൽ പറഞ്ഞൊരു സംഭവമുണ്ട്, ഒരു ഉമ്മ ഇങ്ങനെ നടക്കുമെന്നാണ്, ഒരു സുബ്ഹാനല്ലാഹ് കിട്ടുമെന്നറിയാം. ഉമ്മയുടെ നന്മ തിന്മ തൂക്കി നോക്കുമ്പോൾ നന്മയും തിന്മയും തുല്യമാണ്. അപ്പൊ മലക്കുകൾ പറഞ്ഞു, ഒരു സുബ്ഹാനല്ലാഹ് കൊണ്ട് ആരെങ്കിലും ചെയ്ത സുബ്ഹാനല്ലാഹ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഹദിയ ചെയ്തു തന്നാൽ ഒരു ദിക്കറോ ഒരു സ്വതക്കയോ എന്തെങ്കിലും മതി, കൊണ്ടുവന്നാൽ നന്മയുടെ ഭാരം കൂടും, അങ്ങനെ നിങ്ങൾക്കൊരു പരിഗണന തരാമെന്ന്. ഉമ്മ എല്ലാ സ്ഥലത്തും അന്വേഷിക്കും, എല്ലാവരോടും, ബന്ധുക്കളോട്, കുടുംബക്കാരോട്, നാട്ടുകാരോട്, എല്ലാവരും ആട്ടി ഓടിക്കും. ആരും പരലോകത്ത് അവരവരുടെ കാര്യമാണ്, ആർക്കും കൊടുക്കൂല, അവർ ചെയ്തത് അവർക്ക് വേണം. അപ്പൊ നമ്മളിങ്ങനെ ചിന്തിക്കും, അള്ളാഹു ദുനിയാവിൽ ഒരു മിനിറ്റ് ഒരു സുബ്ഹാനല്ലാഹ് ബിഹംദി അന്ന് പറഞ്ഞിരുന്നെങ്കിൽ അള്ളാഹ്, ഒരു സലാത്ത് പറഞ്ഞിരുന്നെങ്കിൽ അള്ളാഹ്, പക്ഷെ അന്ന് ചിന്തിച്ചില്ലല്ലോ റബ്ബേ. അങ്ങനെ ചിന്തിക്കുന്ന സമയമാണ്. അങ്ങനെ മക്കളെടുത്ത് ചെല്ലുമെന്നാണ് ഉമ്മ, മക്കളെടുത്ത് ചെല്ലുമെന്നാണ്. എൻ്റെ മോനല്ലേ, എന്നെ ഗർഭം ധരിച്ചതല്ലേ, എന്നെ പ്രസവിച്ചതല്ലേ, പാല് തന്നതല്ലേ, ചക്കര മുത്തല്ലേ എന്നൊക്കെ ഇങ്ങനെ മക്കളോട് പറയുമ്പോൾ മക്കൾ പറയും, അതൊക്കെ ദുനിയാവിൽ പറയാൻ രസമുണ്ട് ഉമ്മ, ഗർഭം ധരിച്ചു, പ്രസവിച്ചു, ഇവിടെ ഒരു പരിപാടി നടക്കൂല. ഇവിടെ എൻ്റെ കാര്യം ആലോചിച്ച് ഞാൻ ആകെ ബേജാറിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഞാൻ ഉമ്മാക്ക് തരിക? കൊടുക്കൂല എന്നാ. അതാണ് ഈ ആയത്ത്, നെഞ്ചു പൊട്ടുന്ന ആയത്താണ്.
അവസരങ്ങളെ ഉപയോഗപ്പെടുത്തണം. മക്കൾക്ക് വേണ്ടി നമസ്കാരം നഷ്ടപ്പെടുത്തുന്ന എത്ര ഉമ്മമാരുണ്ട്. ഉപ്പ സുഖമില്ല അടക്കുന്നു, അതുകൊണ്ട് ഉപ്പാക്ക് ഹോസ്പിറ്റലിൽ കാത്തിരിക്കണം, നിസ്കരിക്കാൻ പറ്റിയില്ല. ആരോട് പറയാനാണ്? അള്ളാഹിനോടോ? ഇവരൊക്കെ നാളെ പരസ്പരം തിരിയുന്ന ഒരു കാലത്ത് നമ്മൾ തന്നെ ചിന്തിക്കുക, എന്തിനാണ് റബ്ബേ നാശം, എവർക്ക് വേണ്ടി എൻ്റെ അമല് ബാത്തിലാക്കിയെന്ന് ചിന്തിക്കുന്ന ഒരു സമയമുണ്ട്. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമഇദിൻ ബിബനീഹി വസ്വാഹിബത്തിഹി വഅഖീഹി വഫസീലത്തിഹി അല്ലതീ തുവീ. അള്ളാഹു നമ്മയെല്ലാം കാത്തിരക്ഷിക്കട്ടെ. പടച്ചോനെ, അള്ളാഹുവേ, നീ ഞങ്ങളെ കാക്കണേ റബ്ബേ, കാക്കണേ റബ്ബേ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.